UP നഗരമായ അക്ബർപൂരിന്റെ പേര് മാറ്റാൻ ഒരുങ്ങുകയാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. സ്ഥലപ്പേര് മാറ്റൽ ഇപ്പോൾ ഇന്ത്യയിൽ അത്ര പുതുമയുള്ള കാര്യമൊന്നുമല്ല. BJP അധികാരത്തിലെത്തിയ ശേഷം ഇത്തരത്തിൽ നിരവധി സ്ഥലങ്ങളുടെ പേര് പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ ഏറ്റവും വലിയ നഗരങ്ങളിൽ ഒന്നാണ് അലഹബാദ്. ചരിത്ര നഗരമായ അലഹബാദിന്റെ പേര് പ്രയാഗ്രാജ് എന്നാണ് പുനർനാമകരണം ചെയ്തത്. 2019 ഇതിന് കേന്ദ്രത്തിന്റെ അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. അക്ബർ ചെയ്ത തെറ്റ് BJP സർക്കാർ തിരുത്തിയെന്നായിരുന്നു അന്നത്തെ BJP സംസ്ഥാന വക്താവ് ഇതേപ്പറ്റി പറഞ്ഞത്. യോഗി ആദിത്യനാഥായിരുന്നു ഈ പേര് മാറ്റലിന് നേതൃത്വം നൽകിയത്. ത്രിവേണി സംഗമം സ്ഥിതി ചെയ്യുന്നതിനാൽ 500 വർഷങ്ങൾക്ക് മുൻപ് തന്നെ നഗരത്തിന് ഈ പേരായിരുന്നു എന്നതായിരുന്നു യോഗിയുടെ അടുത്ത വാദം. അലഹബാദിന്റെ പേര് മാറ്റിയതിന് പിന്നാലെയാണ് ഉത്തർപ്രദേശിലെ ഫൈസാബാദ് ജില്ലയുടെ പേര് അയോധ്യ എന്നാക്കിയത്. അയോധ്യ അറിയപ്പെടുന്നത് ശ്രീരാമന്റെ പേരിലാണെന്നും രാജ്യത്തിന്റെ അഭിമാനത്തിന്റെയും പ്രതാപത്തിന്റെയും അന്തസ്സിന്റെയും അടയാളമാണതെന്നുമായിരുന്നു യോഗിയുടെ വാദം. കൂടാതെ ലക്നൌവിലെ പ്രമുഖ സ്റ്റേഷനായ ഫൈസാബാദ് ജംഗ്ഷന്റെ പേരും അയോധ്യ കാന്റ് എന്നാക്കി മാറ്റി. രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിലെ പ്രധാന പാതയായ രാജ്പഥിന്റെ പേരും അറിയപ്പെടുന്നത് കർത്തവ്യപഥ് എന്ന പേരിലാണ്. 2022 ഫെബ്രുവരി 7 മുതലാണ് മധ്യപ്രദേശിലെ ഹോഷങ്കാബാദ് നർമ്മദാപുരം എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. അന്നത്തെ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ് നഗരത്തിന്റെ പേര് മാറ്റിയത്. സ്പീക്കർ രാമേശ്വർ ശർമ്മയായിരുന്നു പേര് മാറ്റണമെന്ന ആവശ്യം ആദ്യം ഉന്നയിച്ച് രംഗത്ത് വന്നത്. മാൾവ രാജവംശത്തിലെ ചക്രവർത്തിയായിരുന്ന ഹോഷങ് ഷായുടെ പേരിൽ നിന്നാണ് ഹോഷങ്കാബാദിന് ഈ പേര് ലഭിച്ചിരുന്നത്. ഇത് മാറ്റണമെന്ന ആവശ്യം ചില BJP നേതാക്കൾ നേരത്തെ ഉന്നയിച്ചിരുന്നു. ഔറംഗാബാദിന്റെയും ഒസ്മാനാബാദിന്റെയും പേര് ഛത്രപതി സംഭാജി നഗർ, ധാരാശിവ് എന്നിങ്ങനെയാണ് പുനർനാമകരണം ചെയ്യപ്പെട്ടത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഈ പേര് മാറ്റൽ നിർദ്ദേശങ്ങൾക്ക് അംഗീകാരം നൽകിയത്. ഔറംഗാബാദിന്റെയും ഒസ്മാനാബാദിന്റെയും പേര് മാറ്റണമെന്ന ആവശ്യം ആദ്യം ഉന്നയിച്ചത് അന്തരിച്ച ശിവസേന നേതാവ് ബാൽ താക്കറെ ആയിരുന്നു. മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെ 2022 തന്റെ സർക്കാർ തകരുന്നതിന് മുൻപ് അവസാന മന്ത്രിസഭാ യോഗത്തിൽ ഈ പേര് മാറ്റാൻ തീരുമാനിച്ചിരുന്നു. അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മരണയ്ക്കായി ഛത്തീസ്ഗഡിലെ ന്യൂ റായ്പൂർ സ്മാർട്ട് സിറ്റിയുടെ പേര് അടൽ നഗർ എന്നാണ് ആക്കി മാറ്റിയത്. അന്നത്തെ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയായ രമൺ സിംഗ് ആണ് ഇതിന് മുൻകൈയെടുത്തത്. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ നാലാമത്തെ ജംഗ്ഷനായ മുഗൾസാരായ റെയിൽവേ സ്റ്റേഷന്റെ പേര് അടുത്തിടെ ദീൻദയാൽ ഉപാധ്യായ ജംഗ്ഷൻ എന്നും ഫിറോസാബാദിന്റെ പേര് ചന്ദ്രനഗറും എന്നാക്കി മാറ്റിയിട്ടുണ്ട്. ഈ അടുത്തിടെയാണ് മഹാരാഷ്ട്ര ഗവൺമെന്റ് അഹമ്മദ് നഗർ മാറ്റി അഹല്യ നഗറാക്കി മാറ്റിയത്. അതിനിടെ തെലങ്കാന തലസ്ഥാനമായ ഹൈദരാബാദിന്റെ പേര് ഭാഗ്യ നഗർ എന്നും ഗുജറാത്തിലെ അഹമ്മദാബാദിന്റെ പേര് കർണാവതി എന്നുമാക്കണമെന്ന് ചില BJP നേതാക്കൾ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോഴാണ് UP നഗരമായ അക്ബർപൂരിന്റെ പേര് യോഗി വീണ്ടും മാറ്റാൻ പോകുന്നത്.